കുരുവിയാ? കാണിക്ക്. ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നുണ്ടല്ലോ ഒരു ചെറിയ കുഞ്ഞു വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. അപ്പോൾ നമ്മൾ വീടിൻ്റെ അടുത്ത് നമ്മുടെ ഒരു ചേച്ചിയുടെ വീട്ടിൽ, ഒരു കൂട്ടുകാരി ചേച്ചിയുടെ വീട്ടിൽ പോയേ. അപ്പോൾ പോകാൻ തീരുമാനിച്ചപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു ഒരു ചെറിയ വ്ളോഗൊക്കെ എടുക്കണമെന്നേ. അപ്പോൾ അങ്ങനെ എടുത്തൊരു കുഞ്ഞു വ്ളോഗാട്ടോ. അപ്പോൾ പോകുന്ന വഴി കാണുന്ന കാഴ്ച കേട്ടോ ഇത്. ഒരു ചെടി, നല്ല ചെടിയല്ലേ, കടലാസ് ചെടി, ബോഗൺവില്ല എന്നൊക്കെ പറയും. അപ്പോൾ ദാ നല്ല ഭംഗിയാ ചെടി അവിടെ നിൽക്കുന്ന കാണാൻ. അപ്പം ഞങ്ങൾ അങ്ങനെ ദാ ഇങ്ങനെ സൈക്കിളിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഞാൻ നടക്കുവാണ്, ഷാമിക്ക് സൈക്കിളും ചവിട്ടി അങ്ങനെ വരുവാ കേട്ടോ. അങ്ങനെ നമ്മൾ ദാ ചേച്ചിയുടെ വീട്ടിലെത്തി കേട്ടോ. ചേച്ചിയുടെ അടുത്ത് പറഞ്ഞൊന്നുമില്ല നമ്മളിതാ വരുന്നുണ്ടെന്ന്. കാരണം അങ്ങനെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. നമ്മളിടയ്ക്കൊക്കെ അങ്ങനെ പോകാറുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മളങ്ങനെ പോയത്. അപ്പം വിചാരിച്ചു എന്നാൽ ഒരു വീഡിയോയും കൂടെ എടുത്തേക്കാം, ഒരു വ്ളോഗ് എടുത്തേക്കാലോന്നേ. അപ്പം അങ്ങനെ ഒരു തയ്യാറെടുപ്പ് അങ്ങനെ ഒന്നുമില്ലാതെ പെട്ടെന്ന് എടുത്തൊരു വ്ളോഗാട്ടോ. അല്ലെങ്കിൽ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞിരുന്നെങ്കിൽ ചേച്ചി പറഞ്ഞു നിനക്ക് എൻ്റെ അടുത്ത് പറയാൻ മേലായിരുന്നോ, ഞാൻ നന്നായിട്ട് ഒരുങ്ങി റെഡിയായി ഒക്കെ നിൽക്കുകയല്ലേ എന്നെ. അപ്പം അങ്ങനെ പറയുമ്പോൾ ആ ഒരു സർപ്രൈസ് അങ്ങ് പോകത്തില്ല. അതുകൊണ്ട് ഞാൻ മിണ്ടിയില്ല കേട്ടോ, വീഡിയോ എടുക്കുവാന്നേ. അപ്പോൾ ദാ നമ്മളിതാ ചേച്ചിയുടെ വീട്ടിലേക്ക് കയറി. അത് ചേച്ചിയുടെ മോനാട്ടോ. അങ്ങനെ വീട്ടിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്കിന് ദാ ഒരു പൂച്ചക്കുഞ്ഞിരിക്കുന്ന കണ്ട്. രണ്ട് മൂന്ന് പൂച്ചകളുണ്ട് കേട്ടോ അവിടെ. വീട്ടിലെ പൂച്ചയുടെ കളി കാരണം മടുത്തിട്ട് ദാ ഇവിടെ വന്നപ്പോൾ ഇവിടെയും പൂച്ചകൾ. അപ്പോൾ ദാ പൂച്ചേനെയൊക്കെ പിടിക്കാൻ വേണ്ടി ശ്യാമിക പുറത്തേക്ക് കണ്ട് ഇറങ്ങി പോവാട്ടോ. അതിൻ്റെ അമ്മപ്പൂച്ചയാണേ പുറത്ത് നിൽക്കുന്നത്. രണ്ട് മൂന്ന് പൂച്ചക്കുഞ്ഞുങ്ങളുണ്ട്. പിന്നെ പൂച്ചക്കുഞ്ഞുങ്ങൾ മാത്രമല്ല കേട്ടോ, വേറൊരു സ്പെഷ്യലായിട്ടുള്ള ഒരു ഇതും കൂടെ ഉണ്ട്, അതും കൂടെ കാണിച്ചു തരാവേ. എന്താ അത്, പൂച്ചയാ?
കുരുവി.
കുരുവിയാ?
ആ.
കാണിക്ക്. ഹായ്.
ആടി മുറിച്ച് മുറിച്ച് നിന്ന് നോക്കുന്നുണ്ട്.
അയ്യോ.
ഉമ്മിയാ, ഉമ്മിയാ.
ആ മുടി എടുത്തടി.
പാവ.
കണ്ടാ കുഞ്ഞു പക്ഷി.
ഉം,
ആ അതെ, തള്ള തള്ള തള്ളക്കിളി വരുന്നുണ്ട്. മോളില് മോളില് നോക്ക്, മോളില് നോക്ക്. ചിരിച്ച് ചിരിച്ച് കവള് വേദന എടുത്ത് തുടങ്ങിയല്ലേ? ആ
ചിലാലാ, ചിലാലോ.
ചില്ലറ
അമ്മ മാണ്ടു.
മാന്തില്ലടാ.
അടുത്തേക്കിട്ടെ.
ആ കൊണ്ടുവച്ചോ.
അമ്മ നോക്കട്ടെ.
മതി കണ്ടത്, അത് ചത്തുപോകും അങ്ങനെ പിടിച്ചാ.
അതന്നെ, എടുക്കാൻ പാടില്ല, എടുത്തെടുത്ത് ചത്തു പോകും ഇവര്.
ഉം ഉം അങ്ങനെ ദാ കിളിക്കുഞ്ഞിനെയൊക്കെ കണ്ടിട്ട് ദേ പുറത്തേക്ക് ഇറങ്ങി. ചേച്ചിയുടെ കൃഷിയൊക്കെ ഉണ്ട്, അപ്പം അതിൻ്റെയൊക്കെ ഒരു വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ദാ പുറത്തിറങ്ങി ചെറിയ പച്ചക്കറി കൃഷിയുടെയൊക്കെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. കുറേ ഗ്രോ ബാഗിനകത്തോട്ടോ എല്ലാം നട്ടേക്കുന്നത്. കുറേ വഴുതനങ്ങയാണ്. അങ്ങനെ കുറച്ച് സാധനമൊക്കെ ഉണ്ട് അത്യാവശ്യം. ചീര, പിന്നെ തക്കാളി, അങ്ങനെ വഴുതന, പിന്നെ വെണ്ടയ്ക്ക ഒക്കെ നിൽപ്പുണ്ട്. പിന്നെ ഇതാ ആ മരത്തേൽ കയറി പോകുന്നത് മറ്റേ അതിൻ്റെ പേരെന്താ, ഡ്രാഗൺ ഫ്രൂട്ടാണേ. ആ ഡ്രാഗൺ ഫ്രൂട്ട് ചെടി അവർ പറഞ്ഞതൊരു രണ്ട് കൊല്ലമായി മേടിച്ച് വെച്ചിട്ട്, പക്ഷേ ഇതുവരെ കായോ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളിതാ ടെറസിൻ്റെ മേളിൽ പോയി കിളിക്കുഞ്ഞിരുന്നത് അവിടെ നിന്നാണ് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പം കാണിച്ചു തരാം, കിളിക്കുഞ്ഞിരുന്ന സ്ഥലം കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് ടെറസിൻ്റെ മേളിൽ കയറിപ്പോയേ. അപ്പം മേളിൽ കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ ഉള്ള കാഴ്ചയാട്ടോ ഇത്. നല്ല ഭംഗിയാട്ടോ ടെറസിൻ്റെ മേളിൽ നിന്ന് അങ്ങ് നോക്കാൻ വേണ്ടി. അപ്പം അങ്ങ് കാണുന്നത് ഇതാ അങ്ങ് ഇതാ കാണുന്നത് ഒരു മലയാട്ടോ, അങ്ങ് ദൂരെ കാണുന്നത്. പിന്നെ അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് വീഡിയോ ഒക്കെ ഞാൻ ടെറസിൻ്റെ മേളിൽ നിന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് താഴേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ഇതാ സൈഡിൽ ബർത്തിൻ്റെ സൈഡിൽ ഇതാ കിളിക്കുഞ്ഞിൻ്റെ കൂട് കണ്ടോ. ആ ഈ ഇവിടെ നിന്നല്ല അവർക്ക് കിളിക്കുഞ്ഞിന് കിട്ടിയ, അപ്പുറത്തെ സൈഡിൽ നിന്നാണ് കിട്ടിയത്. അപ്പം തൊട്ടിപ്പുറത്ത് നമ്മൾ ഇറങ്ങി വരുന്ന സ്റ്റെപ്പിൻ്റെ താഴെ, സ്റ്റെയറിൻ്റെ താഴെ ഇതാ കണ്ടോ വേറൊരു കിളി കൂട് വെച്ച് അതിനുള്ളിലൊരു മുട്ടയുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ വീഡിയോയും കൂടെ നിങ്ങളെ എടു എടുക്കാം വിചാ എടുത്ത് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ച് അങ്ങനെ ദാ കിളിക്കുഞ്ഞിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞങ്ങൾ കുറച്ച് നേരം റോഡിൽ ഷട്ടിൽ ബാറ്റ് കളിക്കുക കേട്ടോ. അപ്പോൾ ആ കളിക്കുന്നതിൻ്റെ ഇടയിൽ ഇതാ ഒരാൾ സൈക്കിളും കൊണ്ട് വന്ന് ഞങ്ങളെ ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണേ. അതെല്ലാം കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ചേച്ചി ഞങ്ങൾക്ക് കട്ടൻ ചായയൊക്കെ തന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് ചായയൊക്കെ കുടിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ കൂട്ടുകാരൊക്കെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടുകാരെല്ലാം ലൈക്ക് ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഒരു കുഞ്ഞു വീഡിയോ. Thank you.